തിരുവനന്തപുരം POTHENCODE ചാത്തമ്പാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. POTHENCODE നിന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ മാറിയിട്ടാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. 1550 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. കിഴക്ക് ദർശനമാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. 7 സെൻറ്റ് സ്ഥലം 1550 സ്ക്വയർ ഫീറ്റാണ്. പുതിയ വീടാണ് കേട്ടോ. ഇതാണ് വീട്. 2 നില വീടാണേ. 7 സെൻറ്റിലാണ്, കരഭൂമിയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഫ്രണ്ടിലൊരു 14 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 3-4 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. നിരപ്പായ പ്രദേശമാണേ. വീടിന് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിണർ പിറകിലാണേ. കിണർ പിറകിലാണ്. അത്യാവശ്യം പിറകിൽ സ്ഥലമുണ്ട്. ഒരു വലിയൊരു കിണറാണ് കേട്ടോ. പിറകിൽ വേണമെങ്കിൽ നമുക്ക് വർക്ക് ഏരിയ ഇറക്കാൻ പറ്റും. ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ചുമ്മാ ഒരു ഫുള്ള് ഗ്ലാഡിങ് ചെയ്തിട്ടുണ്ട്. പ്ലാവാണ്, ഡബിൾ ഡോറാണ്. ഫുള്ള് പോളിഷ് വർക്ക് ചെയ്തിട്ടുണ്ട്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഒരു ഡൈനിങ് ഏരിയയാണ്. ഹാൾ അത്യാവശ്യം വലിയൊരു ഏരിയ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിൽ അത്യാവശ്യം സ്പേസ് സ്ഥലം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് തന്നെ ഉണ്ട്. നമുക്ക് വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റായിട്ടാണ് ബെഡ്റൂം കാണാൻ പറ്റും. ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് ബ്രാൻഡഡ് ആണ് കേട്ടോ. പ്ലാവാണ്, ഫുള്ള് പോളിഷ് ചെയ്താണ് ഡോറെല്ലാം ചെയ്യുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം റൈറ്റ് സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത് വീട്ടിലോട്ട് കയറുമ്പോൾ. ഇനി കുറച്ച് ക്ലീനിങ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കിച്ചൺ ഓപ്പണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു പാർട്ടേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു വർക്ക് ഏരിയ ആണ് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട ഒരു പുകയെടുപ്പും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിറകിൽ വേണമെങ്കിൽ വർക്ക് ഏരിയ ചെയ്തെടുക്കാൻ പറ്റും.
ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മുകളിൽ സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റൊരു ബാൽക്കണിയാണേ. മേളിൽ നമ്മളൊരു ബെഡ്റൂമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി വേണമെങ്കിലും ബെഡ്റൂം എടുക്കാൻ പറ്റും. മേളത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ടോട്ടൽ 3 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി വരുന്നത് ടെറസിലേക്ക് പോകാനുള്ള ഒരു ഏരിയയാണ്. വലിയൊരു ഓപ്പൺ ഏരിയയാണ് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്കിനി ഒരു ബെഡ്റൂം കൂടെ ഇറക്കാൻ പറ്റും. അത്രയ്ക്കുള്ള സ്ഥലമുണ്ട്. 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. പോത്തൻകോടും ജസ്റ്റ് 2 കിലോമീറ്റർ മാറിയിട്ടാണ്. ചാത്തമ്പാട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ വില വന്നിട്ട് 55 ലക്ഷം രൂപ, അതും നെഗോഷ്യബിളാണേ.